നമസ്കാരം, ഞാൻ Joji Joseph, Jo's Food and Travel ഫിഷിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് എൻഗീസ് ബാറാണ്. എൻഗീസ് 3 Star ബാറാണ്. ഇവിടെ റൂഫ് ടോപ്പ് ബാറിലാണ് നിൽക്കുന്നത്. ഒരു നല്ല ആംബിയറാണ് ഇവിടെ. നല്ല പ്രകൃതി രമണീയമായ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടികളും ഇൻഡോർ പ്ലാന്റും കാര്യങ്ങളെല്ലാം വെച്ച്. അതുകൂടാതെ തന്നെ ഫുഡാണെങ്കിലും നല്ല വെറൈറ്റി ഫുഡൊക്കെയാണ്. നമുക്ക് ലൈവായിട്ട് ഇവിടെ വെച്ച് തന്നെ ഗ്രില്ല് ചെയ്യാം, അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഓക്കെ,
എൻഗീസ് ബാറിൻ്റെ റൂഫ് ടോപ്പിൻ്റെ അകമാണത്. മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് NH 47 കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് മൊത്തം ഇൻഡോർ പ്ലാന്റ്സ് വിരിച്ചിരിക്കുകയാണ്. സൈഡിലും എല്ലാ സ്ഥലങ്ങളിലും പ്രത്യേക ഭംഗിയാണ്. രാത്രിയാകുമ്പോൾ ഫുൾ ലൈറ്റ് സെറ്റിങ്സാണ്. മേളിലാണെങ്കിൽ നമ്മുടെ ഫ്ലോട്ടിംഗ് റൂഫാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതനുസരിച്ച് മാറ്റാൻ സാധിക്കും. ഒരു വൈകുന്നേരം 5:30-യോടെയാണ് ഇത് നമുക്ക് ഈ റൂഫ് ടോപ്പ് ബാർ ഓപ്പൺ ആകുന്നത്. വിത്ത് റെസ്റ്റോറൻ്റാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് ആഘോഷിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിൽ പലരും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. ഇത് 3 Star ആയതുകൊണ്ട് അധികം ബഹളങ്ങളോ ഒന്നുമില്ല, സൈലൻ്റാണ്. എന്നാലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് എൻഗേജ് ബാർ. ഇവിടുത്തെ ഫുഡാണെങ്കിലും സ്റ്റാൻഡേർഡ് ഫുഡാണ്. 3 Star rating ഉള്ളതാണ്. എന്നാൽ കുഴപ്പമില്ലാത്ത റേറ്റാണ്, നമുക്ക് അഡ്ജസ്റ്റബിളാണത്. ഞങ്ങൾ ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ പൊറോട്ട, സാലഡ്, അതുപോലെ തന്നെ BDF, പിന്നെ നല്ല അടിപൊളി രണ്ട് വോഡ്ക 60 ml വെച്ചാണ് നമ്മൾ ഓർഡർ ചെയ്തത്. റേറ്റ് നോക്കിയപ്പോൾ എല്ലാം ഫേവറായ റേറ്റാണ്. നമ്മൾ പുറത്ത് വാങ്ങിക്കുന്ന അതേ റേറ്റ് തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഫാമിലിയായിട്ട് വന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഐസ്ക്രീം, ഫലൂഡ ഐറ്റംസ്, അത് നഗറ്റ്സ് ഐറ്റംസ്, അതേപോലെ ചിക്കൻ്റെ പല വെറൈറ്റി ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ അവൈലബിളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കായൽ മീനുകളെല്ലാം അത് നമ്മൾ കുറച്ച് ടൈം എടുക്കും അവർ പറയുന്നതനുസരിച്ച്, ആ ടൈം അനുസരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ലിക്കർ ഐറ്റംസിൻ്റെ എല്ലാത്തിനും ഫേവർ റേറ്റ് ഉണ്ട്. കുപ്പി അലോഡ് അല്ല, പക്ഷേ അവർ പറയുന്നതനുസരിച്ച് ML അനുസരിച്ച് ഒരു 60 ml, 10 ml അങ്ങനെ അതനുസരിച്ച് നമുക്ക് എടുക്കാൻ സാധിക്കും.
ഏത് ഷോപ്പിലായിരിക്കും ഇത് നമുക്ക്
പിന്നെ ഇവിടെ തന്നെ ഗ്രില്ല് ചെയ്യാം, ലൈവായിട്ട് തന്നെ ഗ്രില്ല് ചെയ്യാം.
ഇതിനകത്ത് നമുക്ക് ഗ്രില്ല് ചെയ്യാനും നമ്മുടെ ഗ്രില്ലിൽ ഐറ്റം കൊണ്ട് വെക്കാനുള്ള സ്പേസാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഗ്രില്ല് ചെയ്ത് നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പം ഞാനും നമ്മുടെ കൂട്ടുകാരൻ വിനുവായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
അങ്ങനെ ചൂടോടെ ലൈവായിട്ട് അവർ വന്ന് ഇവിടെ സെറ്റ് ചെയ്ത് തരും.
ഇതാണ് നമ്മൾ നല്ല വോഡ്ക വൈറ്റ് എടുത്ത് നല്ല ഒരു 60 ml. അത് ആശാൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക്, നല്ല ഉണ്ട മുളക് കീറിയിട്ടിട്ട് അതിനകത്തിട്ട് മിക്സ് ചെയ്യുക. കൂടെ കുറച്ച് നാരങ്ങ നീരും കുറച്ച് സ്പ്രൈറ്റും സോഡയും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുവാണ്. ഒരു നല്ല വെറൈറ്റി ടേസ്റ്റാണ്. ആ കാന്താരി മുളകും കൂടി ഇടുന്നതുകൊണ്ട് ഉണ്ട മുളകും ഇടുന്നത് നല്ല എരിവാണ്. കൂടെ നാരങ്ങ സ്ലൈഡായിട്ട് അരിഞ്ഞത് ഒരു സ്പെഷ്യൽ റേറ്റാണ്. ആളിതിൽ കുറച്ച് എക്സ്പേർട്ടാണ്. അതുകൊണ്ട് വെറൈറ്റി ഐറ്റംസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പുള്ളി തന്നെ അത് മിക്സ് ചെയ്യുവാണത്.
ഇതിൻ്റെ കൂടെ ടച്ചായിട്ട് നല്ല പൈനാപ്പിളും അതുപോലെ തണ്ണിമത്തങ്ങ സ്ലൈഡായിട്ട് അരിഞ്ഞത്. പിന്നെ ഞങ്ങൾ നല്ലൊരു BDF, നല്ല ബീഫ് BDF പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ട് ലാസ്റ്റ് ആക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ടച്ചിങ്സ് ഇതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അധികം വെള്ളം ഒഴിക്കാതെ നല്ല ഐസ് ക്യൂബ്സും കൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ചെയ്ത് സൈഡിൽ നിന്ന് ഉപ്പിട്ട് കഴിഞ്ഞാൽ നല്ല കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ആൾ എക്സ്പേർട്ട് ആയതുകൊണ്ട് അതിൽ നിന്ന് പല വെറൈറ്റി അടിച്ചിട്ട് നമുക്ക് തരാമെന്ന് കരുതി. ഞങ്ങൾ നല്ല 60 ഒക്കെ അടിച്ച് നല്ല ചില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 90സിലുള്ള സോഡയും അതേപോലെ തന്നെ സ്പ്രൈറ്റും ആ കുപ്പിയിൽ നല്ല മൂഡാണ്. ആദ്യം തന്നെ ഞങ്ങൾ 5:30-ക്ക് കയറിയതുകൊണ്ട് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ശല്യമൊന്നുമില്ല. ഞങ്ങൾ സ്വസ്ഥമായിട്ടിങ്ങനെ ഇരുന്ന് ടച്ച് ചെയ്ത് കുടിച്ചുകൊണ്ടിങ്ങനെ സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. BDFും കൂടെ ആയപ്പോൾ ആ ഒരു ഡ്രിങ്ക്സിന് നല്ല അടിപൊളി ആണ്. നമ്മൾ ചുമ്മാ വലിച്ചു കയറ്റാതെ എൻജോയ് ചെയ്ത് താമസിച്ച് സിപ്പടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് അറിയത്തുള്ളൂ. എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു മൂഡായിരുന്നു. അത് ആൾക്കാർ വന്നതനുസരിച്ച് റൂഫ് ടോപ്പിൻ്റെ ആ റൂഫ് മേളിൽ നിന്ന് സ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തൊരു ഫാമിലി വന്നിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ഭക്ഷണം എന്തൊക്കെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അവർ നല്ല വന്ന് ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുവാണ് അവിടെ. ഞങ്ങളിരുന്ന് രാത്രിയായി. രാത്രിയാകുമ്പോൾ മൂഡ് വേറെയാണ്. ഫുൾ ലൈറ്റ് സെറ്റിങ്സാണ്. അതേപോലെ തന്നെ പുറത്ത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് എൻഗീസിൻ്റെ എൻട്രൻസ്. 3 സ്റ്റാറാണ്. ഇത് ആലപ്പുഴ പാതിരാപ്പള്ളിയാണ് സ്ഥലം. NH പോകുന്നവർ സാധിക്കുമ്പോൾ ഇവിടെ കയറുക, നല്ല ഭക്ഷണം കഴിക്കുക, എൻജോയ് ചെയ്യുക. Thank you.